നമസ്കാരത്തെ ഒരിക്കലും എൻ്റെ പ്രിയമുള്ളവരെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല, അല്ലേ? അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ പ്രിയമുള്ളവരെ ഒരിക്കലും സഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോ അല്ലാഹുവേ പടച്ച റബ്ബേ, നമ്മോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ വഫാത്തിന്റെ വേളയിലോ അവിടുന്ന് പഠിപ്പിച്ച പറഞ്ഞ കാര്യമാണ് ഉമ്മാ നമസ്കാരം എന്ന് പറയുന്നത്. ഈ ദുനിയാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട, ഏറ്റവും കൂടുതൽ അറിയേണ്ട കാര്യമാണ് ഉമ്മാ നമസ്കാരം എന്ന് പറഞ്ഞ. അതാ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ ഓടി വരികയാണ്. എന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഇന്നാലിന്ന സ്ഥലത്ത്, ഇന്നാലിന്ന സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരനുണ്ട് നബിയേ, അവന് സക്കറാത്തിന്റെ ഹാലിലാണ് നബിയേ, അവന് വല്ലാത്ത സക്കറാത്തിന്റെ ഹാലിലാണ് നബിയേ, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല, പടച്ചറബേ അവിടുന്ന് കലിമ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് അതാ അവിടുന്ന് ഒരു ചെറുപ്പക്കാരൻ ഓടി വരുമ്പോ റസൂലുള്ളാഹിയും സ്വഹാബത്തും അതാ ചെറുപ്പക്കാരന്റെ കൂടെ തന്നെ പോവുകയാണല്ലോ. പടച്ചുറപ്പേ ദൂരെയതാ പടച്ചുറപ്പേ ഒരു വീട് കാണുകയാണ്, ഒരു വീടിങ്ങനെ കാണുകയാണല്ലോ. റസൂലുള്ളാഹി അതിന്റെ തൊട്ടടുത്തേക്ക് എത്താനാകുമ്പോൾ പടച്ചുറപ്പേ വല്ലാത്തൊരു ശബ്ദം ഇങ്ങനെ കേൾക്കുകയോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കൂടെയുള്ള സ്വഹാബത്തും അവിടുന്ന് വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. പടച്ചുറപ്പേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ടല്ലോ, പടച്ചുറപ്പേ അവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ ഈ ചെറുപ്പക്കാരന്റെ സക്കറാത്തിന്റെ വലി വലിക്കുന്നതാണല്ലോ. അവിടെ നിന്നിങ്ങനെ മേലക്കും താഴത്തേക്കുമുള്ള വലിയാണ്. അതാണ് വല്ലാത്ത ഘോരമായ ശബ്ദത്തിൽ കേൾക്കുന്നത്, വല്ലാതെ പ്രയാസപ്പെടുന്ന ശബ്ദത്തിൽ കേൾക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതാ പടച്ചറബേ നേരെ ആ ചെറുപ്പക്കാരന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നു. ആ ചെറുപ്പക്കാരന്റെ ശരീരത്തിന്റെ അടുത്തേക്ക് കടന്നു ചെന്നു. അതാ പടച്ചുറപ്പേ അവിടെ ഇങ്ങനെ കിടക്കുന്ന ഈ മനുഷ്യന്റെ ശരീരം ഇങ്ങനെ കാണുമ്പോ റസൂലുള്ള പടച്ചുറപ്പേ അവിടുന്നതാ വല്ലാതെ മുഖം വിവർണമാകുകയാണല്ലോ, കണ്ണുനീരൊലിക്കുകയാണല്ലോ. എന്തോ കണ്ടിട്ട് പേടിച്ചു നിൽക്കുന്നത് പോലെ അള്ളാന്റെ റസൂൽ ഇങ്ങനെ പേടിച്ചു നിൽക്കുകയാണോ. എന്നിട്ട് അവിടുന്ന് വേഗത്തിൽ പുറത്തിറങ്ങുകയാ. അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സ്വഹാബത്തും പുറത്തിറങ്ങുകയാണോ. പുറത്തിറങ്ങി കടന്നു വന്നപ്പോ അവിടുന്ന് സ്വഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അവിടുന്ന് ദുആ ചെയ്തിട്ടില്ലല്ലോ നബിയെ, അവിടുന്ന് ദുആ ചെയ്യാൻ വേണ്ടി കടന്നു വന്നതാണ്. ആ ചെറുപ്പക്കാരന്റെ അടുത്ത് പോലും നിങ്ങൾ നിൽക്കാനെന്തേ മനസ്സ് കാണിക്കാത്തത്, എന്തേ പെട്ടെന്ന് ഇറങ്ങിപ്പോതെന്ന് പറയുമ്പോ അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യാ സ്വഹാബാ, ആ ചെറുപ്പക്കാരന്റെ അടുത്ത് ഞാനിങ്ങനെ നിൽക്കുമ്പോ അതാ അവിടേക്ക് അസ്റായീൽ ഇറങ്ങി വരുന്നല്ലോ സ്വഹാബ. അസ്റായീൽ ഇറങ്ങി വരികയാണ്. അസ്റായീലിന്റെ കോലം കണ്ടിട്ട് എനിക്കവിടുന്ന് വല്ലാത്ത ഭയമാവുകയാണ്, എനിക്ക് വല്ലാത്ത പേടി വരികയാണ്. അതാ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന സ്വഹാബത്ത്, ആ ചെറുപ്പക്കാരന്റെ മുമ്പിലേക്ക് അസ്റായീൽ കടന്നു വന്നത്, അല്ലാഹുവേ, കറുത്തിരുണ്ട ശരീരമാ, വല്ലാത്ത ദുർഗന്ധമാ. പടച്ച തമ്പുരാനെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പടച്ച റബ്ബേ, അവിടുന്ന് വല്ലാത്ത അല്ലാഹുവേ തേറ്റകൾ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട്, നഖങ്ങളിങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട്, അല്ലാഹ് ചെവിയിലൂടെ ദ്വാരങ്ങളിലൂടെ തീച്ചാലുകൾ ഉയരുന്നുണ്ട് സ്വഹാബ. അങ്ങനെ രൂപത്തിലാണല്ലോ അസ്രായീൽ കടന്നു വരുന്നത്. ഞാൻ അസ്രായീലിനോട് ചോദിക്കുന്നുണ്ട്, അസ്രായീൽ അതൊരു മനുഷ്യന്റെ റൂഹല്ല അസ്രായീൽ, അതൊരു മനുഷ്യന്റെ റൂഹല്ലേ അസ്രായീൽ, ഒരു മയത്തിൽ പിടിച്ചുകൂടെ, ഒരു മയത്തിൽ വന്നുകൂടെ എന്നവിടുന്ന് പറയുമ്പോ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഇവന്റെ റൂഹിനെ ഞാൻ ഇങ്ങനെ പിടിക്കു നബിയേ, ഇവന്റെ റൂഹിനെ ഞാൻ ഇങ്ങനെ പിടിക്കു നബിയേ. കാരണം ഇവന് നമസ്കരിക്കാറുണ്ട്, പക്ഷേ നമസ്കാരത്തിന്റെ കാര്യത്തിൽ, സമയത്തിന്റെ കാര്യത്തിലോ വല്ലാത്ത അശ്രദ്ധ കാണിക്കുന്നവനാ നബിയേ. എന്റെ പ്രിയമുള്ളവരെ, നമസ്കരിക്കാത്തവനല്ലോ, നിസ്കാരം ഖളാ ആക്കിയിട്ട് ടൗണിലൂടെ നടക്കുന്നവനല്ലോ. പടച്ചറബേ, നമസ്കാരത്തിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചാൽ വരെ പടച്ചറബേ ഒരു മെയിന്റ് പോലും ചെയ്യാതെ അള്ളാഹുവേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പടച്ചറബേ എന്ത് മേഖലയിലാണോ ശുഗലായിട്ടുള്ളത് അതൊരു മടിയും കൂടാതെ പടച്ചുറപ്പേ ചെയ്തിട്ട് നമസ്കാരത്തെ ഒഴിവാക്കുന്ന, നമസ്കാരത്തെ നിസാരമാക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവേ, ഇന്ന് ളുഹർ നമസ്കരിച്ചവരെന്ന് ചോദിച്ചാൽ പടച്ചുറപ്പേ ഇന്ന് വളരെ ചുരുക്കം ചെറുപ്പക്കാരാണ് ഉള്ളത്. ഇന്ന് ളുഹർ നമസ്കരിച്ചോ, അസർ നമസ്കരിച്ചോ, മഗ്‌രിബ് ഒഴിവുണ്ടോ എന്ന് ചോദിച്ചോ അവർക്കൊക്കെ 100 കാരണങ്ങളാണല്ലോ. ഇന്ന് ജോലി തിരക്കായിരുന്നു ഉസ്താദ്, ഇന്ന് ജോലി തിരക്കായിരുന്നു ഉസ്താദ് എന്ന് പറയുന്ന തലമുറകളെയാണ്, മക്കളെയാണ് ഉമ്മ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എവിടെയാണ് ഉമ്മ നമ്മൾ രക്ഷപ്പെടുന്നത്? നമ്മുടെ മക്കൾ എവിടെ നിന്നാണ് രക്ഷപ്പെടുന്നത്? പടച്ച തമ്പുരാന്റെ മുമ്പിൽ 5 വഖത്ത് വരെ നമുക്ക് നമസ്കരിക്കാൻ കഴിയുന്നില്ലല്ലോ. എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ വാരിക്കൂട്ടിയിട്ടോ, പടച്ച തമ്പുരാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ ഏറ്റെടുത്തിട്ടോ, നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചിട്ടോ, പടച്ച തമ്പുരാന് വേണ്ടിയിട്ട് പടച്ച റബ്ബേ സുജൂദ് ചെയ്യാൻ നമ്മൾ മടി കാണിക്കുകയാണല്ലോ, നമ്മൾ മടി കാണിക്കുകയാണല്ലോ. പടച്ച റബ്ബ് അവസാനം നിന്നൊരു പിടുത്തം പിടിക്കും മോനെ, അവസാനമല്ല നിന്നൊരു പിടുത്തം പിടിക്കുമല്ലോ. ആ ഒരു അവസരം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ നീ കെഞ്ചുമടാ. പടച്ച റബ്ബേ, ഞാനും കെഞ്ചുമല്ലോ, നിങ്ങളും കെഞ്ചുമല്ലോ. അള്ളാന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞിട്ട് നമ്മൾ പറയുമല്ലോ, അല്ലാ ഒരവസരം നീ എനിക്ക് കൊണ്ട അല്ലാ, ഒരവസരം നീ എനിക്ക് കൊണ്ട അല്ലാ, ഞാൻ നമസ്കരിക്കാമല്ലോ, ഞാൻ നോമ്പെടുക്കാമല്ലോ, ഞാൻ സകാത്ത് കൊടുക്കാമല്ലോ, എല്ലാ സൽക്കർമ്മങ്ങളും ഞങ്ങൾ ചെയ്യാമല്ലോ, ഒരുപാട് സ്വതക്ക കൊടുക്കാമല്ലോ എന്നവിടെ നിന്ന് നമ്മളെല്ലാവരും പറയുന്നൊരു സമയമുണ്ടല്ലോ. ആ സമയത്ത് പടച്ച തമ്പുരാന് നമ്മോട് തിരിച്ചു പറയുകയാണ്, ഒരുപാട് സമയം ഞാൻ തന്നിട്ടുണ്ടല്ലോ, എന്റെ ദൂതന്മാര് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടോ മരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ ദൂതന്മാര് കടന്നു വന്നിട്ടോ നരകത്തെക്കുറിച്ചും ഖബറിനെ കുറിച്ചും ഹിസാബിനെ കുറിച്ചും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇതെല്ലാം കേട്ടിട്ടോ, ഇതെല്ലാം കേട്ടിട്ടോ എന്തേ മോനെ നിനക്ക് പറ്റിയതടോ? എന്തേ നീ അന്ന് വിശ്വസിക്കാതിരുന്നത്, അള്ളാനെ മനസ്സിലാക്കാതിരുന്നത് എന്നവിടുന്ന് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. അസ്രായീലിന്റെ മുമ്പിൽ കടന്നിട്ട് എന്റെ ഉമ്മ ശരീരം റൂഹിങ്ങനെ പൊട്ടിക്കരയുകയാണല്ലോ, റൂഹിങ്ങനെ പിടയുകയോ. അസ്രായീൽ ഒറ്റക്കല്ലല്ലോ വരുന്നത്, നമ്മുടെ റൂഹിനെ പിടിക്കാൻ, നമ്മുടെ റൂഹിനെ പിടിക്കാൻ അസ്രായീൽ ഒറ്റക്കല്ല വരുന്നത്. പടച്ചുറപ്പേ, 70,000 മലക്കുകളുമായിട്ടാണ് അസ്രായീൽ കടന്നു വരുന്നത്. നമ്മളൊരു മൃഗത്തിന്റെ പടച്ചുറപ്പേ, ഒരു മൃഗം ഇങ്ങനെ കിടന്നിട്ട് ചാകുന്നത് കാണുമ്പോ പൊട്ടിപ്പെടഞ്ഞിട്ട് അവിടെ നിന്ന് ചാകുന്നത് നമ്മൾ കാണാറുണ്ടല്ലോ. ഒരു മനുഷ്യനങ്ങനെ പിടഞ്ഞിട്ട് മരിക്കുന്നത് കണ്ടിട്ടുണ്ടോടോ? നമ്മുടെ വീട്ടിനകത്തൊരു കോഴി അറുത്തിട്ടോ, ഒരാടിനെ അറുത്തിട്ടാ, പടച്ചറമ്പെ ഒരു പശുവെ ഒരു പോത്തിനെ എങ്ങാനും അറുത്തിട്ടാൽ അള്ളാഹുവേ പിടഞ്ഞിട്ട് മരിക്കുന്നത് നമ്മൾ കാണുമല്ലോ, പിടഞ്ഞിട്ട് അതിന്റെ ജീവൻ നഷ്ടപ്പെടുന്നത് നമ്മൾ കാണുമല്ലോ. മനുഷ്യൻ അങ്ങനെയാണോ പൊന്നുമോനെ? ഒരു മനുഷ്യന്റെ മരണത്തിന്റെ സമയമെന്ന് പറയുന്നത് അനക്കമുണ്ടടാ, അനങ്ങാൻ കഴിയുന്നുണ്ടോ? തന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യ പോലും അറിയുന്നുണ്ടോ? തന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യ പോലും അറിയുന്നില്ല, തന്റെ മക്കൾ അറിയുന്നില്ല. പടച്ചുറപ്പേ, അല്ലാഹുവേ, ആരും തന്നെ അറിയുന്നില്ല. അതാണ് മനുഷ്യന്റെ മരണമെന്ന് പറയുന്നത്. അള്ളാന്റെ ഹബീബ് പഠിപ്പിക്കുകയോ, നിന്റെ കയ്യ് പിടിക്കാൻ, നിന്റെ കാലിൽ പിടിക്കാൻ, നിന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ പിടിക്കാൻ എടാ പടച്ചുറപ്പേ, 70,000 മലക്കുകളുമായിട്ടാണ് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നിന്റെ വീടിന്റെ ഉള്ളറയിലേക്ക് നീ എവിടെയാണോ നിൽക്കുന്നത് അവിടേക്ക് കടന്നു വരുന്നതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ പ്രിയമുള്ളവരെ അവിടുന്ന് പഠിപ്പിക്കുക. അള്ളാഹുവേ, ഒരു കോഴി കടന്നിട്ട് ചാകുന്നത് കണ്ടാൽ, ഒരു നാലുകാലി അവിടെ നിന്ന് കടന്നിട്ട് ചാകുന്നത് കാണുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് തന്നെ മനസ്സിലാകും, പടഞ്ഞ് പടഞ്ഞിട്ടാണ് അവിടുന്ന് ചാകുന്നത്. എന്ന മനുഷ്യനോ പടച്ചറബേ, ഇരുന്ന ഇരുപ്പിൽ അവിടുന്ന് പൊട്ടിപ്പടഞ്ഞിട്ട് മനുഷ്യൻ മരിക്കുക. ഇരുന്ന ഇരുപ്പില് വെല്ല ചെരിഞ്ഞിട്ട് മരിക്കുക, കിടക്കുന്ന കിടപ്പിൽ മരിക്കുക. അവന് ഒന്ന് പെടയാൻ കഴിയുന്നുണ്ടോ? അവന്റെ ശരീരം ഒന്നിങ്ങനെ ഇളക്കാൻ കഴിയുന്നുണ്ടോ? ഒന്നിനും കഴിയുന്നില്ല. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. എന്നാൽ മറ്റ് ജീവികൾ പെടഞ്ഞിട്ട് മരിക്കുമ്പോൾ മനുഷ്യനതിന് കഴിയുന്നില്ല. എന്തുകൊണ്ടാ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, നിന്റെ റൂഹിനെ പിടിക്കുമ്പോൾ ഒരുപാട് മലക്കുകളുമായിട്ടാണ് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വരുന്നത്. അള്ളാഹുവേ, നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.